ഞാൻ സെവൻസ് കളിക്കുമ്പോൾ എനിക്ക് കിട്ടുന്നൊരു സുഖങ്ങളും സന്തോഷങ്ങളും ഉണ്ട്. ഈ ആളുകളുടെ കയ്യടി, ആളുകളുടെ ചീത്ത എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യം. ആ കാരണത്താലാണ് ഞാൻ പ്രൊഫഷണൽ വിട്ട് സെവൻസിലോട്ട് മാറിയത്. ഈ ജാതി ഫോറിൻ പ്ലേയേഴ്സിനെ കൊടുന്നു കഴിഞ്ഞാൽ 3 പേര് ഗ്രൗണ്ടിൽ, ഒരു പേര് ബെഞ്ചിമി ആയി കഴിഞ്ഞാൽ മലയാളി പ്ലേയേഴ്സിന് ചാൻസ് നഷ്ടപ്പെടുന്ന ഒരു കേസാണ്.
കേരളത്തിലെ സെവൻസ് ഫുട്ബോൾ മൈതാനങ്ങളിൽ പകരം വെക്കാനില്ലാത്ത ഒരു താരമാണ് ashik usman. നമുക്കൊപ്പം ചേരുകയാണ്. usman ashik ashik usman എന്നുള്ളൊരു കൺഫ്യൂഷൻ. പേര് ശരിക്കുള്ള പേര് ശരിക്കും usman ashik എന്നല്ലേ?
അതെ അതെ അതെ, usman ashik എന്നാണ്.
ആ ആ
പക്ഷെ ഗ്രൗണ്ടുകളിൽ എന്താണെന്നറിയോ, എന്നെ പല നെയിമിലാണ് അറിയപ്പെടുക.
ആ
ashik usman എന്ന് വിളിക്കും, usman ashik എന്ന് വിളിക്കും.
ആ
കൂടുതൽ ഇഷ്ടം ashik usman തന്നെ.
ആ ഇനിയിപ്പം ഒരു 1.5 മാസം കഴിഞ്ഞാൽ സീസൺ ആരംഭിക്കാൻ പോവാണ്. അപ്പൊ അതിന് മുന്നുള്ള ഒരുക്കങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തോ?
ആ, ഏകദേശം പ്രാക്ടീസൊക്കെ തുടങ്ങിയിരിക്കണേ. ഞാൻ പിന്നെ അങ്ങനെ ഇങ്ങനെ ഒന്നും പ്രാക്ടീസ് ചെയ്യലില്ല, ഗ്രൗണ്ടിൽ കൂടെ വന്ന് കളിച്ച് അങ്ങനെ പ്രാക്ടീസ് ചെയ്യലാണ് ഞാൻ.
ആ ആ കളി തന്നെയാണ് പരിശീലനം.
ആ, അത്ര തന്നെ ഉള്ളൂ, കളി തന്നെയാണ്.
കഴിഞ്ഞൊരു സീസൺ എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല, കുറച്ച് ഫോറിൻ പ്ലേയേഴ്സിന്റെ ഇഷ്യൂസ് ഉണ്ടായിരുന്നു, അതിൻ്റെ ഒരു റിസൾട്ട് കമ്മി ഉണ്ടായിരുന്നു.
ആ ആ
പക്ഷെ ഇപ്പം ശരിയാവും, ഈ സീസണിൽ കുഴപ്പമില്ല. നമ്മളെ മാനേജ്മെന്റ്, പുതിയ മാനേജ്മെന്റ് പുതിയ പ്ലേയേഴ്സിനെ കൊടുത്തിട്ടുണ്ട്. ഈ സീസൺ ഒന്നുകൂടി ശക്തമാവും എന്ന് വിചാരിക്കുന്നു.
പാലക്കാട്ടുകാരൻ ashik usman എങ്ങനെയാണ് മലപ്പുറത്തെത്തി മലപ്പുറത്തുകാരുടെ പ്രിയപ്പെട്ട താരമായി മാറിയത്? എങ്ങനെയാണ് ഈ മലപ്പുറമായിട്ടുള്ള തൊട്ടടുത്താണ്, വലിയ വ്യത്യാസമൊന്നുമില്ല, എന്നാലും
പറഞ്ഞാൽ ഞാൻ തൂതയിലാണ് പഠിച്ചത്. തൂതയിൽ പഠിച്ച് ഞാൻ തൂത സ്റ്റുഡൻസ് തൂത എന്ന് പറഞ്ഞൊരു ടീമിന് വേണ്ടിയിട്ടാണ് ഞാൻ കളിച്ചിരുന്നത്. അങ്ങനെ ബാബു എന്നെ കാണുക, അതായത് നമ്മളിപ്പോഴത്തെ ഈ ടീമിൽ ഈ സീസണിൽ വരുന്ന മാനേജർ ബാബു എന്ന് പറഞ്ഞ ഒരാളുണ്ട്. മൂപ്പരും മനോഹരനും അവർ രണ്ടാളും പാടെ എന്നെ ആ ടീമിലേക്ക്, സബാൻ എന്ന് പറഞ്ഞ ടീമിലോട്ട് എന്നെ വിളിക്കുക ചെയ്തത്. അപ്പൊ ഞാനും അണ്ണസാജി ഒരു ടീമിലായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഈ മലപ്പുറത്തേക്ക് ഇങ്ങനെ വരാൻ കാരണം.
വല്ലാത്തൊരു സ്നേഹം കിട്ടുന്നുണ്ടല്ലേ?
ആ, മലപ്പുറം എന്ന് പറഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി പന്ത് കളിയിൽ അത് ഭയങ്കര രസം തന്നെയുള്ള ഒരു കാര്യം തന്നെയാണ്.
നമ്മൾ പലപ്പോഴും റീൽസിൽ ലോകോത്തര താരങ്ങളുടെ ഫ്രീ കിക്കുകൾ കണ്ട് ഹരം കൊള്ളുന്ന സമയത്താണ് അതിനേക്കാൾ വലിയ കയ്യടികളും വലിയ ലൈക്കും ഹാർട്ടുകളും ഒക്കെ മനുഷ്യൻ തരുന്നത് ashik usmanന്റെ ഫ്രീ കിക്കുകളോടാണ്. ഫ്രീ കിക്കുകളോട് വല്ലാത്തൊരു പ്രണയമുണ്ടല്ലേ?
സത്യം പറഞ്ഞാൽ ഫ്രീ കിക്ക് അടിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു കോൺഫിഡൻ്റ് ആണ് ശരിക്കും പറഞ്ഞാൽ. നമ്മൾ ട്രൈ ചെയ്ത് നോക്കും, ഗോളായ ഇൻഷാല്ല ഗോള് എന്ന് പറയാം. അങ്ങനെ നമ്മളെ പ്രാക്ടീസ് ചെയ്യലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വെറുതെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് സംഭവം ശരിയാണ്, പ്രാക്ടീസ് ഇല്ലെങ്കിൽ ഒന്നും നടക്കൂല. അതൊരു പ്രാക്ടീസ് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ, ഒരു കോൺഫിഡൻ്റ് ആണ് ശരിക്കും പറഞ്ഞാൽ ഇത് അടിക്കുന്നത്.
ഏതായാലും ഇപ്പൊ ആൾക്കാരെ കാണുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ കാണുന്നുണ്ട്. അത് നമ്മുടെ ഒരു വിജയമായിട്ടാണ് ആ കാണുന്നത്. കളിച്ചില്ലെങ്കിലും ഒരു ഫ്രീ കിക്ക് ഉണ്ടാവും എന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഗ്രൗണ്ടിൽ ആളുകൾ കളി കാണാൻ വരുന്നത്. സത്യം പറഞ്ഞാൽ അതെനിക്കൊരു സന്തോഷമാണ്. ബോൾ വെക്കുമ്പോൾ അത് ഒരു ആഹ്ലാദം അവരുടെ ബോൾ വെച്ച് കഴിഞ്ഞ് നമ്മൾ ബാക്കിലോട്ട് പോകുമ്പോൾ ഒരു കോൺഫിഡന്റ് ഉണ്ടാവും. ഒന്നല്ലെങ്കിൽ എന്തേലും ഒന്ന് ആയി തീരും എന്നുള്ളൊരു കോൺഫിഡന്റ് അവർക്ക് ഉണ്ടാവും. അത് ഞാൻ ട്രൈ ചെയ്യും. ഇൻഷാ അല്ലാ ഗോളായ ഗോള്.
ഈ ഫ്രീ കിക്കിന് പന്ത് വെച്ച് പുറകോട്ട് വരുന്ന സമയത്ത് ആളുകളുടെ കയ്യടി ഉണ്ടാവുമല്ലോ. ഓരോ കയ്യടിയും വല്ലാത്തൊരു എനർജി നമുക്ക് നൽകും.
തീർച്ചയായിട്ടും. അതായത് ഒന്നല്ലെങ്കിൽ നമ്മൾ സ്റ്റാർട്ടിങ് ആവാം, അല്ലെങ്കിൽ ഒരു ഹാഫ് ടൈമിന് ശേഷം ആവാം. എല്ലാവരും പ്രതീക്ഷിക്കുന്ന ഒരു ടൈമുണ്ട്. അതായത് നമ്മൾ ഒരു ഗോളിന് തോറ്റിക്കുക, അല്ലെങ്കിൽ നമ്മൾ ഗോളാവാത്തൊരു സിറ്റുവേഷനിൽ ഒരു ഫ്രീ കിക്ക് വരുമ്പോൾ അവരുടെ ഒരു കോൺഫിഡൻറ്റ് പറഞ്ഞാൽ അവരുടെ കോൺഫിഡൻറ്റിലാണ് നമ്മൾ അടിക്കല്. ആളുകളുടെ ഒരു കയ്യടീൻ്റെ പുറത്താണ് നമ്മൾ പാസിംഗ് ആണോ വേണ്ടത് അതോ ഷൂട്ടിംഗ് ആണോ വേണ്ടതെന്ന് അവിടെ ഡിസൈഡ് ചെയ്യും നമ്മൾ.
ഒരു പക്ഷേ മലബാറിലെ സെവൻസ് ഫുട്ബോൾ മൈതാനങ്ങളിൽ ഇങ്ങനെ ഹരം കൊള്ളിച്ച് നടക്കുന്നതിനപ്പുറത്തേക്ക് ഇന്ത്യയുടെ പ്രൊഫഷണൽ ഫുട്ബോൾ രംഗത്തേക്ക് ആഷിക്കിനെ ഞങ്ങൾ ഒരുപാട് പ്രതീക്ഷിച്ചിരുന്നു. എന്തുകൊണ്ടാണ് അത് വേണ്ട ഇത് മതി എന്നുള്ളൊരു തീരുമാനം എടുത്തത്?
ഇപ്പം നിങ്ങൾ വന്ന് എന്നെ ഇന്റർവ്യൂ ചെയ്യുന്നതിനൊരു കാരണം ഈ കേരള സെവൻസ് അല്ലേ. ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന കേരള സെവൻസിനാണ്. പ്രൊഫഷണൽ ഇഷ്ടമല്ല എന്നല്ല പറയുന്നത്. എനിക്ക് എപ്പോഴും എൻ്റെ വീട്ടിലോട്ട് പെട്ടെന്ന് എത്തിപ്പെടാവുന്ന ഒരു കാര്യമാണ്. പ്രൊഫഷണൽ പറഞ്ഞാൽ പല പല ക്ലബ്ബുകളിൽ പോകണം. ഒന്നല്ലെങ്കിൽ കൽക്കട്ട, അല്ലെങ്കിൽ ഗോവ, അല്ലെങ്കിൽ പൂന, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് പല ടൈമുകളിലും ഞാൻ ഉണ്ടാവല്. അത് ഒഴിവാക്കിയിട്ട് ഇപ്പോൾ ഞാൻ സെവൻസ് കളിക്കുമ്പോൾ എനിക്ക് കിട്ടുന്നൊരു സുഖങ്ങളും സന്തോഷങ്ങളും ഉണ്ട്. ഈ ആളുകളുടെ കയ്യടി, ആളുകളുടെ ചീത്ത എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. ആ കാരണത്താലാണ് ഞാൻ പ്രൊഫഷണൽ വിട്ട് സെവൻസിലോട്ട് മാറിയത്.
പ്രൊഫഷണൽ ക്ലബ്ബുകളുടെ ഡ്രസ്സിംഗ് റൂമിൽ ഇരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ അവരെ പരിശീലനത്തിന് ഇരിക്കുമ്പോൾ വല്ലാത്തൊരു വിമ്മിഷ്ടം തോന്നിയിരുന്നു, നാട്ടിലേക്ക് എങ്ങനെയെങ്കിലും തിരികെ എത്തണമെന്ന്.
തീർച്ചയായിട്ടും. എത്ര വട്ടം ഞാൻ പല ടൈമുകളിലും ഈ കേരള സെവൻസിൽ പല ഗ്രൗണ്ടുകൾക്ക് ഞാൻ എത്തിപ്പെടണം എന്ന് ആഗ്രഹിക്കുന്ന കുറേ ഗ്രൗണ്ടുകളുണ്ട്. അപ്പോൾ അവിടെ നിൽക്കുമ്പോൾ എനിക്ക് ഒരിക്കലും അവിടെ ഒരിക്കലും എനിക്ക് കളിക്കാൻ കഴിയില്ല അവിടെ ഒന്നും. ഞാൻ പെട്ടെന്ന് നാട്ടിലെത്താനാണ് ഞാൻ വേഗം നോക്കുക. അതിനുവേണ്ടി ഞാൻ പല കള്ളങ്ങളും പറഞ്ഞിട്ടാണ് ഞാൻ നാട്ടിലേക്ക് എത്തിയിട്ടുള്ളത്.
ചാടാൻ നോക്കി.
ഇഷ്ടംപോലെ ടൈമുകളിൽ പല ക്ലബ്ബുകളിലും ഞാൻ ഇഞ്ചുറി ആണ്, അതാണ് ഇതാണെന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരുപാട് വട്ടം ഇങ്ങോട്ട് വന്നിട്ടുണ്ട്.
സെവൻസ് ഗ്രൗണ്ടില് കട്ടക്ക് കട്ട അല്ലെങ്കിൽ എനിക്ക് ഒപ്പത്തിനൊപ്പം എന്നൊക്കെ പറയാവുന്ന ഒരു എതിരാളി ആരാണ് യഥാർത്ഥത്തില്?
അങ്ങനെ ചോദിച്ചാൽ ഓരോ ടൈമിലും ഓരോ പ്ലെയേഴ്സാണ്. നമുക്കൊന്നും പറയാൻ കഴിയില്ല. ഇന്നത്തെ ദിവസം ഇന്ന് നന്നായി ഒരാൾ കളിക്കും, നാളെ ഒരാൾ മോശമാവും. അങ്ങനെ ചോദിക്കാൻ ഒരു എല്ലാവരും ഒരേ ക്വാളിറ്റി തന്നെയാണ്. ഒരാളിനെ എടുത്തു പറയാനൊന്നുമില്ല. എല്ലാവരും നല്ല രീതിയിൽ നല്ല ക്വാളിറ്റി തന്നെയാണ്. എല്ലാവരും സെവൻസ് കളിക്കുന്നുണ്ട്, എല്ലാവരും പരിക്ക് പറ്റിക്കാനുള്ള കളി കളിക്കുന്നുണ്ട്, പരിക്ക് പറ്റാത്ത കളിക്കാരുണ്ട്.
എനിക്ക് കേരള സെവൻസിൽ അങ്ങനെ എല്ലാവരും ഈക്വലാണ്.
ഓക്കെ ആഷിഖ്, നമ്മൾ സെവൻസിനെ കുറിച്ച് പറയുമ്പോൾ വലിയ വിമർശനം എന്ന് പറയുന്നത് നമുക്കറിയാമല്ലോ, ഗ്രൗണ്ടിനകത്ത് ഉണ്ടാകാവുന്ന പ്രശ്നങ്ങൾ, താരങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ, റഫറിമാർ തമ്മിലുള്ള പ്രശ്നങ്ങൾ. പക്ഷെ അതിനൊക്കെ അപ്പുറത്ത് ആളുകൾ ആസ്വദിക്കുന്നുണ്ട്. പക്ഷെ ഈ പ്രശ്നങ്ങൾ അത് എന്നേക്കായിട്ട് അവസാനിപ്പിക്കേണ്ടതല്ലേ?
കേരള സെവൻസ് ഒരിക്കലും പ്രശ്നങ്ങൾ തീരുന്നില്ല, അത് എപ്പോഴും ഉണ്ടാവും. പണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ 2010 അതിൻ്റെ താഴത്തേക്ക് ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് ഒരുവിധം എല്ലാ പ്ലേയേഴ്സിനും സോഷ്യൽ മീഡിയ ഇല്ലാത്തതുകൊണ്ടാണ് മാത്രമാണ് അറിയപ്പെടാഞ്ഞത്. ഇപ്പൊ എന്ത് പ്രശ്നം വന്നാലും സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യും. ആ കാരണത്താലാണ് ഇപ്പൊ ഫേമസ് ആയി പോകുന്നത് ഈ പരിക്കും കാര്യങ്ങളും ഇഞ്ചുറിയും അതേമാതിരി ഫൗള് വെക്കുന്നതൊക്കെ. പണ്ടും ഇതേപോലെ ഫൗളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ സോഷ്യൽ മീഡിയ ഉണ്ടായിരുന്നില്ല. അതിന്റെ ഇഷ്യൂസാണ്. ഇപ്പൊ സോഷ്യൽ മീഡിയ എന്ത് കണ്ടാലും എടുത്ത് പുറത്ത് കിടും. ആ കാരണത്താലാണ് ഇപ്പൊ എല്ലാരും പറയുന്നത് ഇപ്പോഴാണ് ശരിക്കും ഫൗളുകൾ അധികം എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ പണ്ടായിരുന്നു ഫൗളുകൾ അധികം.
അന്ന് ക്യാമറ ഇല്ലായിരുന്നു.
അന്ന് ക്യാമറ അല്ല. ഇപ്രാവശ്യമൊക്കെ 4 ഫോറിൻ പ്ലേയേഴ്സാണ്. കാരണം എന്താ വെച്ചാൽ 4 ഫോറിൻ പ്ലേയേഴ്സ് പറഞ്ഞാൽ ഒരാൾ ബെഞ്ചിൽ, 3 പേര് ഗ്രൗണ്ടിൽ കളിക്കുന്നത്. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ തന്നെ എന്നൊക്കെ സംബന്ധിച്ചോളം ഇനി നമുക്കൊരു 3 വർഷമുള്ളൂ. ഇനി വരുന്ന തലമുറകൾക്ക് ഒരിക്കലും ഈ ഗ്രൗണ്ടിൽ ഇറങ്ങാൻ കഴിയില്ല. കാരണം ഇനി എന്താവും, 5 ആവും, 6 ആവും, 7 ആവും ഗ്രൗണ്ടിൽ. ഇനി ഒരു പുതിയ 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 പ്ലേയേഴ്സ് വരാൻ ഒരുപാട് പ്രയാസപ്പെടും. കാരണം ഈ ജാതി ഫോറിൻ പ്ലേയേഴ്സിനെ കൊടുന്നു കഴിഞ്ഞാൽ 3 പേര് ഗ്രൗണ്ടിൽ, ഒരു പേര് ബെഞ്ചിമി ആയി കഴിഞ്ഞാൽ മലയാളി പ്ലേയേഴ്സിന്റെ ചാൻസ് നഷ്ടപ്പെടുന്ന ഒരു കേസാണ്. അപ്പൊ അതിലോട്ട് ഞാൻ നമ്മള് അസോസിയേഷൻ, അതായത് ഞങ്ങൾക്കൊരു പ്ലേയേഴ്സ് അസോസിയേഷൻ ഉണ്ട്, അതിൽ നമ്മളും പറഞ്ഞിട്ടുള്ള കാര്യം ഇതാണ്, ഇതൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ള രീതിയിലാണ്.
വിദേശ താരങ്ങളുടെ എണ്ണം കുറയ്ക്കണം.
കുറക്കണം, എന്നാലാണ് ഇവിടുത്തെ പ്ലേയേഴ്സ് മുന്നോട്ട് പോവുള്ളൂ. ആ കാരണത്താൽ നമ്മൾ ഇപ്പോൾ ഒരു തീരുമാനം എടുക്കണം എന്ന് വിചാരിച്ച് നിൽക്കുന്ന ഒരു ടൈമാണ് ഇപ്പോൾ. ഈ 3 4 ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. അപ്പൊ ഏത് മലയാളത്തിനാണ് നമ്മൾ ഗ്രൗണ്ടിൽ കൊണ്ടുവരിക? ഒരു ചാൻസ് കൊടുക്കാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ഫോറിൻ പ്ലേയേഴ്സ് അതിൻ്റെ ഇടയിൽ നമ്മൾ കളിക്കുമ്പോൾ ഒരു എക്സ്പീരിയൻസും ആവും ചെയ്യും, അവരെ കൂടെ കളിക്കാനുള്ള ഒരു ക്വാളിറ്റി ഉണ്ടാവും, പിന്നെ ഈ പ്രൊഫഷണൽ കളിക്കുകയും ചെയ്യാം.
ആഷിഖിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഫാൻ ബേസ് ഉള്ള ഒരാളാണ്. അപ്പൊ ഈ സോഷ്യൽ മീഡിയയിൽ ഇത് നിരന്തരം കാണുന്നുണ്ടോ? ആളുകളുടെ ഒരു പ്രതികരണമൊക്കെ സ്ഥിരമായിട്ട് വായിക്കോ?
ഞാൻ വായിച്ചില്ലെങ്കിൽ എന്നെ അറിയിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ട്. അത് എനിക്കിഷ്ടമാണ്. കാരണം നമ്മൾ ഫോം ഔട്ട് ആകുമ്പോൾ നമ്മളോട് ഓപ്പണായിട്ട് മുഖത്ത് നോക്കി പറയാതെ ബാക്കിയുള്ള ആളുകളോട് പറഞ്ഞിട്ട് നമ്മളെ അറിയിക്കുന്ന രീതി അത് എനിക്കിഷ്ടമാണ്. നമ്മൾ ഗ്രൗണ്ടിൽ നന്നാവാൻ വേണ്ടിയിട്ടാണ് അവർ പറയുന്നത്. നമ്മളുടെ ഇതല്ല പ്രതീക്ഷിക്കുന്നത്, ഗ്രൗണ്ടിൽ നല്ല രീതിയിൽ കളിക്കാൻ വേണ്ടിയിട്ടാണ് അവർ പ്രതീക്ഷിക്കുന്നത്. അത് കാരണത്താൽ എനിക്കത് സന്തോഷമുള്ള കേസാണ്.
കൃത്യമായ ഫ്രീ കിക്ക്, അതിവേഗമുള്ള ഡ്രിബ്ലിങ് ഞങ്ങൾ ആഷിക്കിലെ അമ്പരപ്പോടെ ഞങ്ങൾ നോക്കാറുണ്ട്. ഒരു റോൾ മോഡൽ ഉണ്ടാവുമല്ലോ അതിനൊക്കെ.
അങ്ങനെ വെച്ചാൽ ഞാൻ വിജയേട്ടൻ്റെ ഫാനാണ്. ശരിക്കും പറഞ്ഞാൽ IM വിജയേട്ടൻ്റെ ഫാനാണ്. ഞാൻ ഒരുപാട് കളികൾ കണ്ടിട്ടുണ്ട്. ആ ടൈമിൽ കൂടുതൽ സോഷ്യൽ മീഡിയ ഉണ്ടെങ്കിൽ മൂപ്പര് ഇവിടെ നിന്നല്ല, ഇപ്പൊ ഇവിടെ എന്ന് പറയാൻ നമ്മൾ ഇപ്പം എന്താ വരുന്ന തലമുറകൾക്ക് അറിയില്ല, നമ്മളെ ബാക്കിൽ വരുന്ന തലമുറകൾക്ക് മൂപ്പരിനെ കുറിച്ചിട്ട് അറിയില്ല, കേട്ട് കേൾവിയേ ഉള്ളൂ. നമ്മൾ കണ്ടിട്ടുണ്ട് എങ്ങനെയാണ് മൂപ്പരുടെ സ്വഭാവം ഏകദേശമൊക്കെ നമുക്ക് അറിയുന്നതാണ്. കളീനെ കുറിച്ചിട്ട് മൂപ്പര് കൂടുതൽ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് മൂപ്പരുടെ ഡ്രിബിളിങ്ങും മൂപ്പരുടെ മൂവ്മെന്റ്സും കാര്യങ്ങളാണ്. അപ്പം ഞാൻ പുറമുള്ള ഇപ്പോൾ മെസ്സി ആയിക്കോട്ടെ റൊണാൾഡോ ആയിക്കോട്ടെ, ഇവരിനൊന്നും സ്നേഹിക്കാതെ ഇവരെ സ്നേഹിക്കുന്ന നമ്മളെ നാട്ടിലത്തെ ആളുകളെ നമ്മൾ എന്തായാലും പൊന്തിക്കണം. എനിക്ക് മൂപ്പരുടെ കളി ഇഷ്ടമാണ്, മെസ്സിൻ്റെ കളി ഇഷ്ടമില്ലാത്തതുകൊണ്ടല്ല. നമ്മൾ ആലോചിക്കേണ്ടത് നമ്മളെ നാട്ടിലത്തെ ആളുകൾ, നമ്മളെ കേരളത്തിലെ ആൾക്കാർ, ഇന്ത്യക്കാർ, അങ്ങനെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
തൊട്ടടുത്ത് കാണുന്ന ഇതിഹാസം,
തൊട്ടടുത്ത് ആൾക്കുന്ന അവരൊരു ലെജൻഡാണ് ശരിക്കും പറഞ്ഞാൽ. നമ്മൾ കണ്ടിട്ട് ശരിക്കും പറഞ്ഞാൽ നമ്മൾക്ക് അറിയില്ല ഇതിൻ്റെ മോള് കളിച്ചിട്ടുണ്ട് അവർ. പക്ഷെ നമുക്ക് സോഷ്യൽ മീഡിയയിൽ കാണുന്ന ഒരു രീതിയിൽ അന്നില്ല സോഷ്യൽ മീഡിയ. ഇപ്പൊ ആണെച്ചാൽ ഈ ടൈമിൽ അവർ കളിക്കുന്നുണ്ടെങ്കിൽ ഈ ഇതേ കപ്പാസിറ്റി നമുക്ക് വിജയേട്ടനും ഉണ്ടാവാൻ ഒരു പക്ഷെ ചാൻസ് ഉണ്ട്, ഒരുപാട് ചാൻസ് ഉണ്ട്.
ഓക്കെ, എന്തായാലും ആഷിക്ക് പറയുകയാണ്, എന്നെ വല്ലാതെ സന്തോഷം നൽകുന്നത്, എനിക്ക് വലിയ സന്തോഷം നൽകുന്നത് സെവൻസ് ഗ്രൗണ്ടിലെ കയ്യടികളും ആളുകളുടെ ആരവവുമാണ്. അത് വിട്ടുപോകാൻ എന്നെ കൊണ്ടാകില്ല. അതുകൊണ്ട് തന്നെയാണ് ഒരുപക്ഷെ പ്രൊഫഷണൽ ഫുട്ബോളിന്റെ ചട്ടക്കൂട് വിട്ട് ഞാൻ ഇങ്ങോട്ടേക്ക് തിരികെ വന്നത് എന്ന് അദ്ദേഹം പറയുന്നത്. All the best. അടുത്ത സീസൺ ഗംഭീരമാവട്ടെ. ഒരുപാട് ഗോളുകളും ഫ്രീ കിക്കുകളൊക്കെ ഞങ്ങൾക്ക് കാണാനാകട്ടെ.
ഓക്കെ, എന്നാ തീർച്ചയായിട്ടും ഉണ്ടാവും.
<laughs> Okay, thank you Ashiq.